കുറ്റിപ്പുറം K M C T law കോളേജിലേക്ക് S F I Valanchery area committee നടത്തിയ പ്രതിഷേധ മാർച്ചിൽ സംഘർഷമുണ്ടായി. പഠിപ്പ് മുടക്ക് സമരത്തിൽ പങ്കെടുത്ത വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്ത സംഭവത്തിൽ നടത്തിയ മാർച്ചിനിടെയാണ് സംഘർഷമുണ്ടായത്. സർവകലാശാല കാവ്യവൽക്കരണത്തിനെതിരെ നടത്തിയ പഠിപ്പ് മുടക്ക് സമരത്തിൽ കോളേജ് വിദ്യാർത്ഥികൾ പങ്കെടുത്തതാണ് സംഭവങ്ങളുടെ തുടക്കം. ലോ കോളേജിലെ നാൽപ്പത് വിദ്യാർത്ഥികളെയാണ് വിഷയത്തിൽ സസ്പെൻഡ് ചെയ്തത്. ഇതേ തുടർന്നാണ് S F I Valanchery area committee കോളേജിലേക്ക് മാർച്ച് നടത്തിയത്. സംഘടനാ ജില്ലാ സെക്രട്ടറി എൻ ആദിൽ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. കോളേജ് യൂണിയൻ ചെയർമാൻ നിയാസ് അധ്യക്ഷനായി. സ്ഥലത്തെത്തിയ തിരൂർ ഡിവൈഎസ്പി സമരക്കാരുമായി സംസാരിച്ചു. കോളേജ് മാനേജ്മെന്റുമായി ശനിയാഴ്ച ചർച്ച നടത്താമെന്ന് നേതാക്കൾ ഡിവൈഎസ്പിക്ക് ഉറപ്പ് നൽകി. സംസ്ഥാന കമ്മിറ്റി അംഗം എം സുജിൻ, ജില്ലാ അധ്യക്ഷൻ ശിഹാബ്, യൂണിറ്റ് സെക്രട്ടറി ഷഫീഖ് റഹ്മാൻ എന്നിവർ സംസാരിച്ചു. News bureau, Kuttippuram.
ഒരു ചെറു തിളക്കത്തിൽ നിന്നാണ് ഇവളുടെ കഥ തുടങ്ങിയത്. കാതുകുത്താൻ വലിയ വാശിയായിരുന്നു അവൾക്ക്. അന്ന് പക്ഷേ ആ കണ്ണുനീരിൽ വേദനിച്ചതെനിക്കാണ്. കമ്മലുകൾ അതിനു മുന്നേ ഇവൾക്ക് കൗതുകമായിരുന്നു. ചെറുവിരലുകളാൽ അവയെ തൊട്ടുനോക്കി അവൾ എന്നും വിസ്മയിച്ചിരുന്നു. കാതിൽ വിരിഞ്ഞ ഓരോ തിളക്കത്തിലും നീ വളർന്ന ഓർമ്മകളുണ്ട്, സ്നേഹത്തിന്റെ ഭംഗിയുണ്ട്.
ജൂലൈ പതിനഞ്ച് മുതൽ സഫ ജ്വല്ലറിയുടെ കാതോരം ഫെസ്റ്റിവൽ. കമ്മലോർമ്മകളുടെ തിളക്കം ഹൃദയത്തിൽ ഇനിയെന്നും.